Hello friends, എല്ലാവർക്കും നമസ്കാരം. Railway recruitment board R R ബിയുടെ ഗ്രൂപ്പ് ഡി നോട്ടിഫിക്കേഷൻ വന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു, വീഡിയോ ഇട്ട് ചെയ്തതാണ്. ഒരുപാട് പേര് നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടു. ഇപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഒരു നോട്ടിഫിക്കേഷനിലേക്ക് എങ്ങനെ നിങ്ങളുടെ മൊബൈൽ വഴി അപേക്ഷ അയക്കാം. അപ്പോൾ നിങ്ങൾ അക്ഷയയിലോ കഫേയിലോ എവിടെയും പോകണ്ട, നിങ്ങൾക്ക് സ്വന്തമായി നിങ്ങളുടെ മൊബൈൽ വഴി അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ എന്താണെന്ന് അറിയാത്തവർ Notification video കണ്ടുവരണം. നോട്ടിഫിക്കേഷൻ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ കണ്ടിട്ട് മാത്രം നിങ്ങൾ ഈ വീഡിയോ കാണുക. കാരണം നിങ്ങളുടെ qualification, age limit, selection criteria തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുവരിക, അതിനുശേഷം ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഗൂഗിളിൽ കയറിയിട്ട് R R B dot G O V dot in എന്ന വെബ്സൈറ്റിൽ കയറുക. അപ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ്, ഇങ്ങനൊരു പേജായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഇവിടെ ആദ്യമായിട്ട് ആർ ആർ ബിയിൽ അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ അപ്ലൈ എന്ന് കൊടുക്കുക. അതിനുശേഷം create an account create an account കൊടുത്ത് നിങ്ങൾ ആദ്യമായിട്ട് രജിസ്റ്റർ ചെയ്യുന്നവർ പി എസ് സിയിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണ പോലെ ഇതിലും ചെയ്യണം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് നിങ്ങൾ ഫില്ല് ചെയ്ത് വൺ ടൈം ക്രിയേഷൻ ചെയ്യാം. അപ്പോൾ ഓൾറെഡി അക്കൗണ്ട് ഉള്ളവരാണെങ്കിൽ എന്ത് ചെയ്യണം? അപ്ലൈ കൊടുക്കുക. ഓൾറെഡി have an account അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് കൊടുത്തപ്പോൾ സൈൻ ഇൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഇമെയിൽ അഡ്രസ്സോ അടിക്കുക. അതിന് ശേഷം നിങ്ങൾ മുന്നേ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഒരു പാസ്വേഡ് ഇവിടെ കൊടുക്കുക. പാസ്വേഡ് മറന്നവരാണെങ്കിൽ ഫോർഗോട്ട് പാസ്വേഡ് കൊടുത്ത് നിങ്ങൾ പാസ്വേഡ് റീക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ പാസ്വേഡ് ഓർമ്മയുള്ളവർ പാസ്വേഡ് അടിച്ചിട്ട് ലോഗിൻ കൊടുക്കുക. ഇവിടെ I am not a robot ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ടിക്ക് കൊടുക്കണം. അതിനുശേഷം ലോഗിൻ കൊടുത്തു. അപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ എന്നൊരു ഓപ്ഷൻ, അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഓൾറെഡി ഇപ്പോൾ രണ്ട് നോട്ടിഫിക്കേഷനാണ് ലൈവായിട്ട് കിടക്കുന്നത്. ഫസ്റ്റത്തെ ഗ്രൂപ്പ് ഡി, രണ്ടാമത്തെ വന്നിട്ടുള്ളത് മിനിസ്റ്റീരിയൽ ആൻഡ് ഐസൊലേറ്റഡ് കാറ്റഗറി നോട്ടിഫിക്കേഷനാണ്. അപ്പോൾ നമുക്ക് ഗ്രൂപ്പ് ഡി ആണ് ആവശ്യം. അപ്പോൾ ഇവിടെ I am not currently debarred പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ഏത് ആർ ആർ ബി ആണോ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നമുക്ക് ചെന്നൈ നിയറസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ചെന്നൈയാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാൻ ചെന്നൈ കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇങ്ങനൊരു പേജ് വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ആദ്യത്തെ ഓപ്ഷൻസ് ഒന്നും നിങ്ങൾ ഫില്ല് ചെയ്യണ്ട, ഇവിടെ ഒന്നും നോക്കണ്ട, നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ഇവിടെ കാണാം. സേവ് കൊടുക്കുക, അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ പേഴ്സണൽ ഡീറ്റെയിൽസ് സേവ്ഡ് സക്സസ്ഫുള്ളി. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഓപ്ഷൻസ് ഒന്നും നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ സേവ് കൊടുക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് മതി. പത്താം ക്ലാസ് ഓൾറെഡി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ മുന്നേ. ഇനി നിങ്ങൾ അഡീഷണലായിട്ട് I T ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. I T ഉള്ളവരാണെങ്കിൽ സെലക്ട് ക്വാളിഫിക്കേഷൻ കൊടുത്ത് ഇവിടെ I T select ചെയ്യുക, അല്ലെങ്കിൽ N I C apprenticeship certificate ഒക്കെ സെലക്ട് ചെയ്ത് നിങ്ങളത് ആഡ് ചെയ്ത് കൊടുക്കണം. ഇവിടെ ആഡ് കാണാം, അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പത്താം ക്ലാസ് മാത്രമുള്ളവരാണെങ്കിൽ പോലും നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാം. പത്താം ക്ലാസ് കൊടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് കൊടുക്കുക.
ഇനി നിങ്ങൾ നിങ്ങളുടെ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കണം. ഫോട്ടോ ആഡ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് ആയിരിക്കണം ഫോട്ടോ. രണ്ട് മാസത്തിൽ മുന്നേ എടുത്ത ഫോട്ടോ ആവരുതെന്ന് പറയുന്നുണ്ട്. പക്ഷേ കുഴപ്പമില്ല, പക്ഷെ എന്നാലും നിങ്ങളുടെ ഫേസ് മാറാതിരുന്നാൽ മതി. അതായത് കുറേ പഴയ ഫോട്ടോ ഒന്നും നിങ്ങളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഫോട്ടോ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ജെ പി ജി ഫോർമാറ്റിലാവണം. അമ്പത് കെ ബി മുതൽ നൂറ് കെ ബിയുടെ ഇടയിലുള്ള ഫോട്ടോ ആയിരിക്കണം നിങ്ങളിവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ ക്യാപ്പ്, തൊപ്പി വെച്ചിട്ടുണ്ടാവരുത്. ഗ്ലാസ്, കണ്ണട വെക്കാൻ പാടില്ല. അങ്ങനെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഇവിടെ കാണാം, അതൊക്കെ ഒന്ന് നിങ്ങൾ വായിക്കുക. ഇനി ഫോട്ടോൻ്റെ സൈസ് കുറയ്ക്കാനുള്ളൊരു ആപ്പ് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ കിട്ടും. പ്ലേ സ്റ്റോറിൽ ഫോട്ടോ റീസൈസർ എന്നൊരു ആപ്പ് ഉണ്ട്. ആ ഒരു ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് അതിൽ ഫോട്ടോ ഇൻസേർട്ട് ചെയ്ത് കൊടുത്ത് നിങ്ങൾ ഈ പറയുന്ന അമ്പത് മുതൽ നൂറ് കെ ബി വരെയുള്ള ഫോട്ടോ കൺവേർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ബ്രൗസ് എന്നൊരു ഓപ്ഷൻ കാണാൻ, ആ ഒരു ബ്രൗസ് ക്ലിക്ക് ചെയ്ത് നിങ്ങളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇനി നിങ്ങൾ സിഗ്നേച്ചറും ആഡ് ചെയ്ത് കൊടുക്കണം. സിഗ്നേച്ചർ മിനിമം മുപ്പത് കെ ബി മുതൽ അമ്പത് കെ ബി വരെയുള്ള സിഗ്നേച്ചറാണ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ആ ഒരു ആപ്പിൽ കയറുക, സൈസ് കുറയ്ക്കുക, ഇവിടെ ബ്രൗസ് കൊടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. സിഗ്നേച്ചർ വെള്ള പേപ്പർ, വൈറ്റ് പേപ്പറിൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ സിഗ്നേച്ചർ നിങ്ങൾ സൈൻ ചെയ്യുക. അതിനുശേഷം ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് കൊടുക്കുക, നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഫോട്ടോ ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്, സിഗ്നേച്ചറും ഇവിടെ ഇൻസേർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഇവിടെ അപ്ലോഡ് ഇൻസേർട്ട് ആവില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫോട്ടോയും സിഗ്നേച്ചറും കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സാമ്പിൾ ഓഫ് ഫ്യൂ റിജക്റ്റബിൾ ഫോട്ടോസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഇപ്രകാരമുള്ള ഫോട്ടോ മാത്രമാണ് അവർ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ഇതുപോലത്തെ ഫോട്ടോസ് ഒന്നും അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് ഇവിടെ ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ സേവ് കൊടുക്കുക, അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇവിടെ എലിജിബിൾ പോസ്റ്റുകൾ, നിങ്ങൾ പോസ്റ്റുകൾ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും പോസ്റ്റുകൾ, ധാരാളം പോസ്റ്റുകൾ ഇവിടെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോസ്റ്റുകൾ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പ്ലസ് ബട്ടൺ ഞാൻ എല്ലാ പോസ്റ്റിനും കൊടുത്തു. അപ്പോൾ അതിനുശേഷം റൈറ്റ് സൈഡിലേക്ക് ആ പോസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇത് എഡിറ്റ് ചെയ്യണമെങ്കിൽ, ഇപ്പോൾ പത്താമത് കിടക്കുന്നത് ആദ്യം കൊടുക്കണമെങ്കിൽ പത്താമതൊന്ന് അമർത്തി പിടിച്ച് നിങ്ങൾ ആദ്യത്തേലേക്കൊന്ന് ഡ്രാഗ് ചെയ്താൽ മതി, അതിലേക്ക് പോകും. ഇപ്രകാരം ഇതുപോലെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് മനസ്സിലായി നിങ്ങൾക്ക്. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ടിക്ക് കൊടുക്കുക, ഇവിടെയും ടിക്ക് കൊടുക്കുക, നിങ്ങളുടെ പ്ലേസ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ സേവ് കൊടുക്കുക. ഇനി എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്ത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യണില്ല, സേവ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ പോസ്റ്റ് പ്രിഫറൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി, നമ്മുടെ പോസ്റ്റ് പ്രിഫറൻസ് ഇപ്രകാരം സേവ് ആയിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ വീണ്ടും സേവ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുക.
അപ്പോൾ പ്രിവ്യൂ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങളിതെല്ലാം വായിച്ച് നോക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്കിത് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ തെറ്റില്ലാതെ നിങ്ങൾക്കിത് കറക്റ്റായിട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം ഇവിടെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്ത് നിങ്ങൾ സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ സബ്മിറ്റ് ആവും. ഇനി എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ കാണാം എഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കത് എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്യേണ്ട, നിങ്ങൾക്കിതെല്ലാം ഓക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ നല്ല പോലെ വായിക്കുക. എന്തെങ്കിലും ഇപ്പോൾ നിങ്ങളുടെ അഡ്രസ്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്കിപ്പോൾ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് ശേഷം എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, പിന്നെ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വരേണ്ടി വരും. അപ്പോൾ ഞാൻ സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, applicant will not be able to make any corrections in the online application after submission. അതായത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സബ്മിറ്റ് കൊടുത്തു. അപ്പോൾ അതിനി ഫീ പേയ്മെൻറ്റ് മൊത്തം അഞ്ഞൂറ് രൂപയാണ് ജനറൽ ഒ ബി സിക്കാർക്ക് ബോയ്സിന് ഫീസ് വരുന്നത്. എസ് സി എസ് ടിക്കാർക്കും പെൺകുട്ടികൾക്ക് എല്ലാ കാറ്റഗറിയിലുള്ള പെൺകുട്ടികൾക്കും ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ്. അപ്പോൾ ഈ അഞ്ഞൂറിൽ നിങ്ങൾക്ക് നാനൂറ് റീഫണ്ട് ആവും എക്സാമിനേഷൻ എഴുതി കഴിഞ്ഞാൽ മാത്രം. ഇരുന്നൂറ്റമ്പതിൽ നിങ്ങൾക്ക് ഇരുന്നൂറ്റമ്പതും റീഫണ്ട് ആവും. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇനി pay with S B I E pay ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ കൊടുക്കുക. അതിനുശേഷം ഒരു മെസ്സേജ് വന്നു, അഗ്രി കൊടുക്കുക, പ്രൊസീഡ് കൊടുക്കുക. അപ്പോൾ പേയ്മെൻറ്റ് അടയ്ക്കാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഡെബിറ്റ് കാർഡ്, ക്രെഡിറ്റ് കാർഡ്, പിന്നെ ഇൻ്റർനെറ്റ് ബാങ്കിങ് ഉണ്ട്. നമുക്ക് യു പി ഐയോടെ സെലക്ട് ചെയ്യാൻ പറ്റും. യു പി ഐ കാണാം. യു പി ഐ ആകുമ്പോൾ Google Pay, PhonePe, Paytm വഴി നിങ്ങൾക്ക് ഡയറക്റ്റ് പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. യു പി ഐ ആണ് ഒന്നുകൂടെ ബെറ്റർ. യു പി ഐ കൊടുത്തു. അതിനുശേഷം U P I I D നിങ്ങൾക്ക് U P I D Google പേയിൽ കയറി കഴിഞ്ഞാൽ കാണാം, ഫോൺ പേയിൽ കയറി കഴിഞ്ഞാൽ കാണാം. ആ ഒരു യു പി ഐ ഡി നിങ്ങൾ കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം validate U P I D കൊടുക്കുക. അപ്പോൾ നിങ്ങൾ യു പി ഐ ഡി വെച്ചിട്ട് പേയ്മെൻറ്റ് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. ഇങ്ങനെയാണ് നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾ ട്രാൻസാക്ഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ പേയ്മെൻറ്റ് ചിലർക്ക് പോവാൻ ചാൻസ് കുറവാണ്, കാരണം ചില ടെക്നിക്കൽ ഇഷ്യൂ കാരണം പേയ്മെൻറ്റ് റീഫ്രഷ് ആയിട്ട് വരും. അങ്ങനെ എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ വാട്സപ്പിലൊന്ന് മെസ്സേജ് ഇടുക, ഞാൻ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് R R B group D notification നിങ്ങൾ അപേക്ഷ അയക്കേണ്ടത്. തെറ്റ് വരുത്താതെ ശ്രദ്ധിച്ച് മാത്രം നിങ്ങളിത് അപേക്ഷ അയക്കുക. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിലേക്കൊന്നും വെക്കേണ്ട, ഇപ്പോഴേ അപേക്ഷ അയച്ച് പഠിച്ച് തുടങ്ങുക. പരീക്ഷയൊക്കെ ഉടൻ തന്നെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ശ്രദ്ധിച്ച് അപേക്ഷ അയക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും വീഡിയോ ഒന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. വീഡിയോസ് കിട്ടാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു Notification video ആയിട്ട് കാണാം. ബൈ.